വലിയ അഭിപ്രായം നേടിയ സിനിമകൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും അവിടെ ഒരു റീ റിലീസ് ചിത്രം ഗംഭീര പ്രദർശന വിജയം നേടുന്ന വാർത്തകളാണ് നമ്മൾ അറിയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച പല തിയേറ്ററുകളുടെയും ഫ്രണ്ടിൽ manichitrathazhu എന്ന റീ റിലീസ് ചിത്രത്തിന്റെ പ്രദർശനത്തിന് ഹൗസ്ഫുൾ ബോർഡുകൾ തൂങ്ങിയിരുന്നു. ഗംഭീര റെസ്പോൺസാണ് പ്രേക്ഷകർ ഈ ചിത്രത്തിന് കൊടുത്തതും. രണ്ട് ദിവസം കേരള ബോക്സ് ഓഫീസിൽ കഴിയുമ്പോൾ ഒന്നേ പോയിന്റ് ഒന്നേ പൂജ്യം കോടി രൂപ ഈ ചിത്രം സ്വന്തമാക്കിയെന്നുള്ള വിവരങ്ങൾ കൂടി ട്രേഡ് അനലിസ്റ്റുകൾ ഇന്നേ ദിവസം പുറത്തുവിടുകയും ചെയ്തു. ഞായറാഴ്ച ഏതാണ്ട് അൻപത്തഞ്ച് ലക്ഷത്തിന് മുകളിലാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഷോകളിൽ നിന്നും manichitrathazhu എന്ന ചിത്രം നേടിയത് എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് നാൽപ്പത്തിയൊന്ന് ശതമാനത്തിന്റെ ഒക്യുപ്പൻസിയും ചിത്രം രേഖപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം മണിച്ചിത്രത്താഴിന് ഒപ്പമുണ്ടായ തങ്കലാൻ അൻപത്തിമൂന്ന് ലക്ഷം മാത്രമേ ഞായറാഴ്ച നേടാൻ സാധിച്ചുള്ളൂ. എന്നാൽ ഗംഭീര അഭിപ്രായങ്ങൾ നേടിയ നുണക്കുഴി, വാഴ തുടങ്ങിയ സിനിമകൾ കോടി ക്ലബ്ബുകളിൽ ഇടം പിടിച്ചതും കൗതുകരമായി. ഞായറാഴ്ച മാത്രം ഒന്നേ പോയിന്റ് മൂന്ന് കോടിയാണ് നുണക്കുഴി എന്ന ചിത്രം നേടിയത്. അപ്പോൾ വാഴ എന്ന ചിത്രം രണ്ടേ പോയിന്റ് നാല് കോടിയും നേടി. ഗംഭീര റെസ്പോൺസാണ് ഈ ചിത്രങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഒരു റീ റിലീസ് ചിത്രം മികച്ച കളക്ഷൻ നേടി മുന്നേറുന്ന കാഴ്ച കാണുന്നതും. അത് പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. manichitrathazhu റീമാസ്റ്റർ വെർഷനിൽ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് തന്നത് പഴന്തമിഴ് എന്ന പാട്ടാണ്. അതിന്റെ തിയേറ്റർ അനുഭവം മാരകം എന്ന് പറയാതിരിക്കാനാവില്ല എന്നും കിടിലൻ ക്ലാരിറ്റി ആയിരുന്നു എന്നും അവർ പറയുന്നുണ്ട്. ആ പാട്ട് വന്നപ്പോൾ വിചാരിച്ചു ഇത് ഇത്രയും കിടിലനായി വന്നിട്ടുണ്ടെങ്കിൽ ഒരു മുറൈ വന്ന് പാർത്തായ ക്ലൈമാക്സിൽ വൻ എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന്. പക്ഷേ അത് ചെറിയ രീതിയിൽ നിരാശപ്പെടുത്തിയെന്നും അവർ പറയുന്നുണ്ട്. ആ പാട്ടിനെ കുറച്ചുകൂടി സൗണ്ടിങ് എഫക്റ്റ് ഒക്കെ കൊടുത്ത് ചെയ്തിരുന്നെങ്കിൽ വലിയ സംഭവമായേനെ എന്നും പറയുന്നു. ചിലയിടത്ത് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന പ്രേക്ഷകരും എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒന്നായിരുന്നു തുടക്കത്തിൽ ടൈറ്റിൽ കാർഡിൽ ജോൺസൺ മാഷിന് തന്നെ നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ എന്ന ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്തത്. എണ്ണമില്ലാത്ത അത്രയും തവണ ടി വിയിൽ കണ്ടിട്ടും ഇപ്പോൾ തിയേറ്ററിൽ വീണ്ടും കാണുമ്പോൾ ഓരോ സീനും അത്രയും എൻജോയ് ചെയ്ത് കാണാൻ കഴിയുന്നുണ്ട്. അത്രയും ഫ്രഷ്നെസ് ആണ് ഈ ക്ലാസിക്കിന്. റീ റിലീസിനെ ആളുകൾ ട്രോളുന്നുണ്ടെങ്കിലും ഇതുപോലെ റിപ്പീറ്റ് വാച്ച് ക്വാളിറ്റിയുള്ള സിനിമകൾ ഇടയ്ക്കൊക്കെ ഇറങ്ങുന്നത് നല്ലതാണെന്നും പ്രേക്ഷക അഭിപ്രായങ്ങൾ വന്നു കഴിഞ്ഞു.